ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, പിന്നെ കഴിഞ്ഞ വീഡിയോസിന്റെ നറുക്കെടുപ്പ് നമ്മൾ ഇതിൽ കാണിക്കും. ഇതിന്റെ മുന്നത്തെ ഇതിന്റെ ആള് വന്നിട്ടില്ല, ഗിവായി കിട്ടിയ ആള് വന്നിട്ടില്ല കേട്ടോ. അയാളെ പിന്നെ ഗിഫ്റ്റ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വരിക, ഈ വീഡിയോ എങ്കിലും കാണുമ്പോൾ വരിക. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന്റെ നറുക്ക് വേറെ എടുക്കും. പിന്നെ ഇങ്ങനെ നിർബന്ധമായിട്ട് ഞങ്ങൾ കൊടുക്കും.
ഉം.
2 ദിവസം കൂടി കാക്കും. ഇല്ല, അതിന് വന്നിട്ടില്ലെങ്കിൽ ആ വീഡിയോസിന്റെ ഡേറ്റ് നോക്കിയിട്ടുള്ളത് വീണ്ടും ഒരു ഗിവ് നടത്തും.
ഉം.
അപ്പോൾ ഇന്ന് പിന്നെ കഴിഞ്ഞ വീഡിയോസിന്റെ നറുക്കെടുപ്പ് ഈ പിന്നെ ഇതിന്റെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കഫ്താനാണ്. നല്ല കോട്ടണിൽ വരുന്ന കഫ്താനിൽ കാണിച്ച് തുടങ്ങുന്നത്. ഫസ്റ്റ് കണ്ടില്ലേ, ഫ്രീ സൈസാണ്, എല്ലാവർക്കും പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല പ്രിന്റ് ഒന്നും പോവില്ല, അടിപൊളിയാണ്.
ഇത് പോണ പ്രിന്റ് അല്ലല്ലോ.
അപ്പൊ 270 ഉറുപ്പിക ഉള്ളൂ ഇതിന് കഫ്താനിക്ക്. ഇതാ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 270 ഉറുപ്പ്യ കോട്ടണിലാണ് വരുന്നത് ട്ടാ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് അളക്കാനൊന്നും ഇല്ല, ഇത് കൈ ഞാൻ അളക്കാൻ പോവാണ്. ഫ്രീ സൈസ് ആണ്, സിബിളുള്ള ഐറ്റംസ് ആണ്.
സിബില്ലല്ലോ.
കൈ ഇങ്ങനെയാണ് വരിക, കണ്ടില്ലേ? ഇതാണ് കൈ വരിക. ഈ ജറാദ് ഇതാ കണ്ടില്ലേ, രണ്ട് തലക്കലും ഇങ്ങനെ ജറാദുണ്ട്.
ജറാദൊന്നുമല്ല.
ഇതാ കണ്ടില്ലേ, അത് ഉഷാർ അടിപൊളി ഐറ്റംസ്, നല്ല രസം ഉണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ അത് ഈ കയറ് പിടിച്ചുകൊണ്ട് വലിച്ചാൽ ഇതാ അങ്ങനെ കണ്ട് ചുരുക്കി കൊടുത്താലും മതി.
അതൊക്കെ ആൾക്കാർ അറിയാ, അതൊക്കെ അവർക്കറിയാലോ.
ഓക്കെ, കണ്ടോളി. അപ്പൊ ഇതിലൊരു കളറും കൂടി ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ് കളർ റെഡും വരുന്നുണ്ട്. 270 ഉറുപ്പിയുള്ളൂ ഇല്ലേ. അപ്പൊ ഇനി എനിക്ക് കാണിക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ 56-ൽ കുറച്ച് മാക്സി ഒരു 60 സൈസിൽ അജ്രക്കും കാണിക്കാണ്ട്.
ഉം.
56-ന്റെ ഒരു ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. നല്ല ഈ ഒരു മോഡലിലൊക്കെ വരുന്നത് 240 ഉറുപ്പിയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. 240 രൂപ റേറ്റ്. ഇതാ നല്ല അടിപൊളി മാക്സിയാണ്.
നല്ല കട്ടിലുള്ള മാക്സിയാ, DCMന്റെ തോന്നുന്നു.
260 തോന്നുന്നു,
ഇത് ഇന്നത്തെ ആയിക്കോട്ടെ,
270. അപ്പോൾ ചേട്ടാ നല്ല DCM എന്താണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്, നല്ല തുണിയാണ്.
അങ്ങനെന്തോ തുണിയാണ്.
ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാനൊന്ന് പറഞ്ഞുതരാം. ചെസ്റ്റ് അളവ് 46 വരുന്നുണ്ട്, 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. കയ്യിറക്കം 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് size 50 hip സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ കാണിച്ചത് നല്ല അടിപൊളി മാക്സി ഉണ്ട്, നല്ല കളറൊന്നും പോകില്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
നല്ല അടിപൊളി മാക്സി കേട്ടോ, പ്രിൻ്റൊന്നും പോവാത്ത സിബുണ്ട്,
നല്ല സിബും ഒക്കെ ഉള്ള അടിപൊളി മാക്സിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ അടുത്തൊരു കളേഴ്സ്, ഇതൊരു ഡാർക്ക് എന്താണ് പറയുക, ഇതിന് ബ്ലാക്കിലാണ് കേട്ടോ.
നല്ല കട്ടിയുള്ള തുണി, ബ്ലാക്ക് അല്ലേ?
അത് ബ്ലാക്കിലാണ് വരുന്നത്, ഇത് ബ്ലാക്കാണ്.
ആ സ്ലീവ് ആക്കേണ്ടവർക്ക് ആ സ്ലീവ് കൊണ്ട് എടുത്തിട്ടാൽ മതില്ലേ, ഒരു ഏപ്പാവും.
കൈ വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടാൽ മതി.
ഇത് ക്യാൻവാസ് നെക്കാണ്.
ക്യാൻവാസുള്ള നെക്കാണ്, അടിപൊളി മാക്സിയാണ്.
നെക്ക് കാണിച്ച ഇതാ അതുപോലെ നെക്കും.
ഇതൊക്കെ കണ്ടില്ലേ, ഇതാ ഓക്കെ.
അപ്പോൾ ഇത് ഏകദേശം ഒരു പിന്നെ 5 കളറിൽ വരുന്നുണ്ട്, 5 കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് നമ്മുടെ ഷോപ്പ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സാധാരണ പറഞ്ഞാൽ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം കേട്ടോ.
നമ്മൾ
എടുത്തേക്കണ പരിപാടിയില്ല. ഒരുപാട് ആൾക്കാർ നമ്മളെ സ്വീപ്പാക്കുന്നുണ്ട് ഇപ്പോൾ ലാസ്റ്റ് വെച്ചിട്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിസ്കാര കുപ്പായത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എത്ര പോരെ ആൾക്കാരെ സാധനം, ഒരുപാട് ആൾക്കാർ സാധനം കിട്ടിയില്ല. ഒരുപാട് ആൾക്കാർ എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ ഇടങ്ങാറാക്കുന്ന പരിപാടി വേണ്ട.
സുയിപ്പാക്കാം.
എന്തിനാണ്
അതേപോലെ നമ്മളെ ഇൻസ്റ്റയിൽ നമ്മളെ പേജുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ. അതിൽ ഗിവ് അവേ ഉണ്ട് കേട്ടോ.
പിന്നെ അപ്പോൾ അജ്രക്കിൻ്റെ ഐറ്റംസ് 60 സൈസിൽ അജ്രക്ക് വന്നിട്ടുണ്ട്.
60-ലാ
60 സൈസിൽ അജ്രക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് പിന്നെ പറഞ്ഞുതരാം.
വീഡിയോ ഒക്കെ
ചെസ്റ്റ് അളവ്
60 സൈസിന് നോർമൽ മാക്സി ആവൂലേ? 60 സൈസിന്
48 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. അതായത് ചെസ്റ്റ് അളവൊക്കെ നമ്മൾ 56 സൈസിൻ്റെ ചെസ്റ്റ് അളവ് വരും. ഇത് നീളാണ്, ഇറക്കം ഉണ്ടല്ലോ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്.
നീളം മാത്രമേ കൂടുതലുണ്ടാവുള്ളൂ. XXL use ചെയ്യാൻ പറ്റുള്ളൂ.
ആ XXL ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം. ഏകദേശം ഒരു 48
എല്ലായിടത്തും ജസ്റ്റും ഹിപ്പൊക്കെ ഒരേ സൈസാണ് വരുന്നത്.
48ആണ് ചെസ്റ്റ് അളവ്. 48 ഹിപ്പ് size 48, 60 സൈസാണ്.
വീതി
പിന്നെ
സൈസേ 60ഉള്ളൂ, വീതി 60 ജസ്റ്റ്.
ഇല്ല, അപ്പോൾ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 60 സൈസിൻ്റെ അജറക്കാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. 250 രൂപ ഉള്ളൂ കേട്ടോ. അല്ല 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ
സിബുണ്ട്.
260ആണ്. ആ 3 പീസ് നിങ്ങൾ എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. ഒരു ഐറ്റംസ് തന്നെ എടുക്കണമെന്നില്ല. കഫ്താനും ആദ്യം കാണിച്ച 56-നും ഇതിനൊക്കെ കൂടി മിക്സ് ചെയ്ത് 3 പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾ എത്ര മാക്സി കാണിച്ചിരിക്കണം എന്നുള്ളതിൻ്റെ പിന്നെ കമൻറ്റ് ഇട്ടോളി.
ഇനി എല്ലാ വീഡിയോസിലുണ്ടാവും.
എല്ലാ വീഡിയോസും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഉണ്ടല്ലേ, നല്ല അജ്രക്ക്, നല്ല പ്രിൻറ്റ്, അടിപൊളി ഭംഗിയുള്ള പ്രിൻറ്റ്.
ഒരു നൈറ്റിയാണ് കിട്ടണം.
നമ്മൾ റെഡ് ഞാൻ ഒഴിവാക്കിയതാണ്. റെഡ് എടുത്തിട്ടാണ്ട് തന്നെ മാറ്റി. അത് ചെയ്യാൻ തരലില്ല സാധാരണ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റെഡൊക്കെ നമുക്കിവിടെ ഒരുപാട് കിടന്നിട്ട് നമ്മൾ ഇടങ്ങറായിരിക്കണം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതിൻ്റെ റെഡ് ഉണ്ടായിരുന്നു, റെഡ് എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കളേഴ്സിലാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഒറിജിനൽ ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പീസ് ഇതാ. ഇത് എടുത്ത ഒക്കെ അജറക്കട്ടാ, ഫുള്ള് ഒക്കെ അജറക്കാണ് കേട്ടോ.
ഇത് കുറച്ചും കൂടി വീതി ഉണ്ടല്ലേ?
അപ്പോൾ ഇതിൻ്റെ size മാത്രം 60 ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ XXL വീതിയും ഇതാണ് വരിക. അതാ ഇനിയിപ്പോൾ 56 വേണമെന്നുള്ളവർക്ക് ഇത് വിൽക്കുക. എന്നിട്ട് കൈക്കാണ്ട് വെട്ടി കൈ കുറവാണ്ടെന്ന് തോന്നുകയാണെങ്കിൽ വെട്ടി കൈക്കും വെച്ച് കൊടുക്കുക.
എന്നിട്ടാണ് കട്ട് ചെയ്താൽ
ഒക്കെ 260-ൻ്റെ ഐറ്റംസാണ്.
ഇത് 60 size.
കഫ്താന് ഞാൻ കാണിച്ച്, 56-ൻ്റെ ഒരു മാക്സിമം കാണിച്ചു കേട്ടോ. ഓക്കെ, ഇതാ ഇതിന് അടുത്തൊരു മോഡൽ, അടുത്ത മോഡൽ. അപ്പോൾ അജ്രക്കിൽ പല പ്രിന്റും കളേഴ്സ് എങ്ങനെ അതിൽ 1 2 3 കളറിലാണ് വരുന്നത്.
കരിനീല, മെറൂണ്, ചുവപ്പ് അങ്ങനെ തന്നെ വരുള്ളൂ.
ആ, അങ്ങനെയാണ് കൂടുതൽ അജ്രക്കിൽ വരുന്നത്.
ഇതിൽ ചുവപ്പ് നമ്മൾ ഒഴിവാ. ഒറിജിനൽ അജ്രക്കിൽ വരുന്ന കളർ അത് തന്നെയാണ്, മറ്റൊന്നും അജ്രക്കിലില്ല.
അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ടുതരട്ടോ. നമ്മൾ പേയ്മെൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഷോൾ മാക്സ് വേണ്ടവർ ഇവിടെ ഉണ്ടല്ലേ?
ഷോൾ മാക്സി ഓർഡറൊക്കെ പറഞ്ഞോളി, സാധനം ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതെ, അങ്ങനല്ലേ. അത് വേറൊരു മോഡൽ കേട്ടോ.
ഇത് പ്രിന്റ് നോക്കിക്കോളിട്ടാ, നമ്മളിങ്ങനെ നിർത്തി കാണിച്ചു.
പ്രിൻ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് നോക്കി കറക്റ്റ് ചെയ്ത് വിട്ട് തന്നാൽ മതിയേ.
ഈ പ്രിന്റ് കാണിച്ചില്ലേ നേരത്തെ?
ആ, അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 2 കളേഴ്സാണ് ഇത് വരുന്നത്. പല പല പ്രിൻറ്റുമാണ്.
മനസ്സിലാവണില്ലേ കാണിച്ചത് ഏത് കാണിക്കത്?
അപ്പോൾ എല്ലാ പ്രിൻറ്റിൽ നിന്നും എടുത്തതാണ്, മിക്സ് ചെയ്തെടുത്തതാണ്. ഏത് പ്രിൻ്റാണ് ആൾക്കാർക്ക് പറ്റുകയെന്ന് അറിയാൻ പറ്റില്ല. ആ എന്നിട്ട് അപ്പം ഞാൻ ഇതിൻ്റെ മുന്നൊന്ന് കാണിച്ചത് ഏകദേശം അതേമാതിരി തന്നെ പ്രിൻ്റ് തന്നെയാണ്, ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ ചെറിയൊരു മാറ്റം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ മാക്സ് നിങ്ങൾ എണ്ണിയിട്ട് അതിൻ്റെ നമ്മൾ വീഡിയോസിൻ്റെ ചോട്ട് കമൻറ്റ് ഇട്ടോളി. ഇതിനും ഗിവ് അവേ ഉണ്ട് കേട്ടോ. എല്ലാ വീഡിയോക്കും കഴിഞ്ഞ വീഡിയോക്കിൻ്റെ ഗിവ് അവേൻ്റെ ആൾ വന്നിട്ടില്ല നമ്മുടെ അടുത്തേക്ക്. പിന്നെ അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വരിക, നമ്മൾ ആ വീഡിയോസ് ഒന്ന് പോയി നിങ്ങൾ കണ്ടാൽ മതി, അപ്പോൾ ആർക്കെ കിട്ടിയെന്നുള്ളതൊക്കെ അറിയാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ വീഡിയോസിൻ്റെ നറുക്കെടുപ്പ് നമ്മൾ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നറുക്ക് ഏകദേശം ഒരു 254 ആൾക്കാർ ശരി ഉത്തരം പറഞ്ഞുണ്ട്.
നമ്മൾ ഒരു ദിവസം പറഞ്ഞിങ്ങനെ, പക്ഷെ നമ്മളിപ്പോ 2 ദിവസം കൂട്ടിക്കണില്ലേ, അന്നത്തെ വരെ കൂട്ടി.
ആ 254 പിന്നെ ആൾക്കാർ ഇതിൽ ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. 34 മാക്സി കേട്ടോ. ശരി കേട്ടോ. അപ്പോൾ നമ്മൾ നറുക്കെടുക്കാനായിട്ട് നമ്മൾ ആശുമാനോട് എത്തിയിട്ടുണ്ട്. ആശുമാനൊന്നും മദ്രസയ്ക്കൊക്കെ കള്ളം മടിയാണ്, പനിയായിട്ട് പോയിട്ടില്ല. ഇതാ സ്കൂളിലൊക്കെ പോകാൻ മടിയാനാട്ടോ, സ്കൂളിലും പോയിട്ടില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
നമ്പർ ആയതുകൊണ്ട് ബാക്കി കൂടി ചേർത്ത്
അപ്പോൾ നമ്മളെ കഴിഞ്ഞ ഗിവ് അവൻ്റെ ആൾ എത്തിയിട്ടില്ല കേട്ടാ.
ഒന്നും കൂടി എടുക്കും.
അപ്പോൾ ആ നറുക്ക് നമ്മൾ ഇന്നും കൂടി നോക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ആൾ വന്നിക്കണം, നോക്കണം. പിന്നെ വന്നിട്ടില്ലെങ്കിൽ ആ നറുക്ക് ഒന്നും കൂടി എടുക്കും. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, നമ്മൾ ഇതുവരെ ആദ്യം മുതൽ അവസാനം വരെ ഗിവ് അവേ നടത്തിയിട്ട് ആർക്കൊക്കെ കിട്ടി എന്നുള്ളൊരു ഇതിൽ വന്ന് കമൻറ്റ് ഇടുക കേട്ടാ. കിട്ടിയൊരു ഫുള്ള് കമൻറ്റ് ഇടുക.
ചിലവരുണ്ടാവൂലല്ലോ അപ്പൊ.
ആ കിട്ടിയൊരു ഫുള്ള് വന്ന് കമൻറ്റ് ഇട്ടോളി. ആ കമൻറ്റുള്ള ആൾക്കാർ ഒന്നും കൂടി കൂട്ടിയിട്ട് ഒരു നറുക്കും കൂടി എടുക്കും കേട്ടാ.
കാരണം
ഓക്കെ, അപ്പോൾ ഞാൻ കിട്ടിയവർ നമ്മൾ ഗിവ് അവേ നടത്തി കിട്ടിയ ആൾക്കാരൊക്കെ ഫുള്ള് വരിക, വീണ്ടും വന്നിട്ട് കിട്ടിയവരൊക്കെ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. കിട്ടിയവർ മാത്രം കമൻറ്റ് ചെയ്താൽ മതി കിട്ടിയെന്ന്. അപ്പോൾ ആ ഒരു ടീമിനെ നമ്മൾ പിന്നെ വേറെ രണ്ട് തിരഞ്ഞെടുത്തിട്ട് ഒരു നറുക്കും കൂടി എടുത്തിട്ട് അവർക്കുള്ളൊരു ഗിഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ആശുമാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 254 ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. 300 എത്ര മെസ്സേജുള്ളത്? ആ 300-ൻ്റെ മേലേക്ക് മെസ്സേജ് ഉണ്ട് കേട്ടാ, കമൻ്റ് ഉണ്ട്.
300 എത്രയുണ്ടല്ലോ സംതിങ് ഞാൻ അവിടെ എഴുതി വെച്ചു.
അപ്പോൾ ഞാൻ ആശുമാൻ റെഡിയാണ് കേട്ടാ.
അല്ല, അന്ന് വരാൻ പറഞ്ഞില്ല. പിന്നെ കുറെ ട്രിക്കൊക്കെ എല്ലാരും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കാൻ സമയം
അതൊക്കെ നോക്കിക്കോളാട്ടാ, അതൊക്കെ നോക്കട്ടെ.
കിട്ടിയിട്ടില്ല, അതാണ്.
അപ്പോൾ നമ്മൾ തുറന്നിട്ടുണ്ട്. ആശുമോൻ ഇതിൽ നിന്ന് ഒന്നും കിട്ടാം, ഒറ്റൊന്നും.
നമ്പറാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയ മാതിരി തന്നെ നമ്പറാണ്.
ശരി ഉത്തരം തരുന്നത് മേലതും താഴത്തേക്ക്.
77.
77-ല്ലേ?
നമ്പർ 77 ആണ്. ഇനി നമ്മൾ നോക്കിക്കോളാം കേട്ടോ. നോക്കിയിട്ട് ആള്
അവിടേക്ക് നല്ലപോലെ കാണുന്നില്ല. അവിടെ വിട്ടുപിടിക്ക്, വിട്ടു പിടിക്ക്. അവിടെ പിടിച്ചിട്ടോ, അവിടെ പിടിച്ചു.
77 ആണ്.
ആ, 77 കേട്ടാ.
അപ്പോൾ ആളെ നോക്കട്ടെ. ഇറക്കി കിട്ടിയത് വിനിത വിനി അല്ലേ?
ആ, 77 നമ്പർ. അപ്പം നമ്മളിങ്ങനെ മേലെന്ന്
വിനിത വിനി എന്ന് പറഞ്ഞ ആളാണ് കിട്ടുന്നത്. 77-ാമത്തെ മെസ്സേജ് ഇത് കമന്റ് കേട്ടോ. 77-ാമത്തെ കമന്റാണ്.
77-ാമത്തെ കമൻ്റ് അല്ല, നമ്മൾ മേലെന്ന് താഴത്തേക്ക് ശരി ഉത്തരം അയച്ചില്ല 77-ാമത്തെ, മറ്റേത് കൂട്ടൂലല്ലോ.
ആ 77-ാമത്തേതാണ്. ഓക്കെ, അപ്പോൾ 34.
34 മാക്സി അല്ലായിരുന്നില്ലേ?
അപ്പോൾ ശരി.
ഒന്ന് നിവർത്താതെ കാണിച്ചെന്നൊക്കെ പറഞ്ഞു.
അത് എന്താണോ അത് സംഭവം 30 അവരത് കൂട്ടിക്കണം കേട്ടോ നമ്മൾ നറുക്കിതിൽ.
ആ, അതിലൊക്കെ കൂട്ടി നിവർത്താതെ കാണിച്ചു എന്ന് എഴുതി.
കാരണം 34-ലാണ് കൂട്ടിയിരിക്കുന്നത് അവരത്. കാരണം ആ ഏതെങ്കിലും ഒരു മാക്സി അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവും.
അപ്പം 35. ആ, അവരതൊക്കെ കൂട്ടിയിട്ടുണ്ട്.
അതാണത്.
കാരണം അവർ 34 ഇട്ടിട്ട് പിന്നെ നിവർത്താതെ കാണിച്ചു എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരത് കൂട്ടിയിരിക്കണം.
അപ്പോൾ പറഞ്ഞില്ലേ, അപ്പോൾ ആള് ഇതിൻ്റെ വാട്സപ്പിൽ വരും നിങ്ങൾ.
വാട്സപ്പിൽ തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വിനിത ബിനു.
അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമുക്ക് പിന്നെ ഗിഫ്റ്റ് ഇത് നമ്മൾ ഗിവ് കിട്ടിയ ആൾക്കാരൊക്കെ കൂടി ഒന്നും കൂടി കമൻറ്റ് ഇടും. കിട്ടിയവരൊക്കെ അവരെ കൂടെ വെച്ചിട്ട് ഒന്നും കൂടി നമ്മളൊരു ഗിവ് അവേ കൂടി ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസിലും നിങ്ങൾ മാക്സ് എത്ര ഉണ്ടെന്ന് പറഞ്ഞോളി, കമൻറ്റ് ഇട്ടോളിട്ടാ.
അപ്പോൾ കമൻറ്റ്.
അപ്പോൾ അടുത്ത വീഡിയോസിൽ നറുക്കെടുപ്പുണ്ടാവും. പിന്നെ കഴിഞ്ഞ ഇതിൻ്റെ നറുക്കിൻ്റെ ആൾ വന്നിട്ടില്ല, ആൾ പെട്ടെന്ന് വരിക. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.